ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാം സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാഴ്ച പിന്നിടുമ്പോൾ തന്നെ വഴക്കുകളും ഗ്രൂപ്പ് തർക്കങ്ങളും ആരോപണങ്ങളും ഒക്കെയായി ബിഗ് ബോസ് വീട് സജീവവുമാണ്. പല മത്സരാർത്ഥികളും വൈകാരികമായി ഡൗണായി തുടങ്ങി. അതിലൊരാളാണ് നടി അനുമോൾ. ഇപ്പോഴിതാ ഇമോഷണലി ഡൗണായ അനുമോൾ ഷോ ക്വിറ്റ് ചെയ്തു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. എന്താണ് ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചത് എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. സഹമത്സരാർത്ഥിയായ ജിസേലുമായി പലകുറി അനുമോൾ ഏറ്റുമുട്ടിയിട്ടുണ്ട്. വീടിനകത്ത് പ്രത്യക്ഷത്തിൽ തന്നെ പോരെടുക്കുന്ന രണ്ടുപേരാണ് അനുമോളും ജിസേലും. എന്താണ് അനുമോൾ ജിസേൽ വഴക്കിന്റെ കാരണം? അനുമോൾക്ക് ജിസേലിനോട് തോന്നിയ അസൂയയിൽ നിന്നും കുശുമ്പിൽ നിന്നുമാണ് ഈ വഴക്കുകളെല്ലാം തുടങ്ങുന്നതെന്നാണ് സോഷ്യൽ മീഡിയയുടെ നിരീക്ഷണം. തുടക്കം മുതൽ തന്നെ ജിസേലിനെ ഉൾക്കൊള്ളുന്നതിൽ അനുവിന് പ്രശ്നമുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും ധാരാളം ഒളിയമ്പുകൾ അനുമോൾ ജിസേലിനെതിരെ തൊടുത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ പറയാനുള്ളത് നേരെ ചൊവ്വെ പറയുകയാണ് ജിസേലിന്റെ രീതി. സഹമത്സരാർത്ഥികളിൽ നിന്നും ശ്രദ്ധ ജിസേലിനു നേരെ നീളുമ്പോഴെല്ലാം അസ്വസ്ഥയാവുകയാണ് അനുവിനെയാണ് കാണാനാവുക. സഹമത്സരാർത്ഥികൾക്കെല്ലാം, പ്രത്യേകിച്ചും ബിഗ് ബോസ് വീട്ടിലെ പുരുഷ പ്രജകൾക്കെല്ലാം ജിസേൽ പ്രിയപ്പെട്ടവളാണ്. ഇതിലുള്ള അനുവിന്റെ അമർഷവും അസൂയയുമാണ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലെ ആണുങ്ങളെല്ലാം മൊണ്ണകൾ, എല്ലാവരും ജിസേലിന്റെ ബോയ് ഫ്രണ്ട്സ് എന്ന രീതിയിലുള്ള പരാമർശവും അനുമോൾ നടത്തിയിരുന്നത്. മോഹൻലാൽ വീക്കെൻഡ് എപ്പിസോഡിൽ ഇക്കാര്യം ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. മുൻപ് ജിസേൽ ആയിരുന്ന പ്രധാന എതിരാളിയെങ്കിൽ ഇപ്പോൾ വീടിനകത്ത് ഒട്ടുമിക്ക മത്സരാർത്ഥികളുമായും അനുമോൾക്ക് പ്രശ്നമുണ്ട്. ഭക്ഷണം കൊടുക്കുന്നതിലുള്ള ചില പ്രശ്നങ്ങളെ തുടർന്ന് അനുവിനെ കുക്കിംഗ് ടീമിൽ നിന്നും മാറ്റി വെസൽ ടീമിലേക്ക് മാറ്റിയതാണ് പുതിയ പ്രശ്നങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. കുക്കിംഗ് ടീമിലേക്ക് തന്നെ തിരിച്ചെടുക്കണമെന്ന വാശിയിലാണ് അനുമോൾ. പ്രശ്നം വഷളായതോടെ അനുമോളെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് സമാശ്വസിപ്പിച്ചു. എന്നാൽ അതിനുശേഷവും വീട്ടിലുണ്ടായ ചില പ്രശ്നങ്ങളെ തുടർന്നാണ് അനുമോൾ ക്വിറ്റ് ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചതെന്നാണ് പ്രചരിക്കുന്ന വാർത്തകൾ.